എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ബയോഡേറ്റ അയച്ച് നേടാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജൂലൈ ഇരുപത്തിയാറാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. പതിമൂവായിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന ജോലിയാണിത്. ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. ഇഗ്നോസി എൻ്റർപ്രൈസസ് എന്നൊരു സ്ഥാപനത്തിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സെയിൽസ് സപ്പോർട്ട് എക്സിക്യൂട്ടീവ് ഫീമെയിൽ വേക്കൻസിയാണ്. ഓഫീസ് വർക്കാണ് ലഭിക്കുന്നത്. ഫീൽഡ് വർക്കുകളൊന്നുമില്ല എന്ന് നോട്ടിഫിക്കേഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പതിമൂവായിരം രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്നത്. W W W dot technopark dot in ഈ ഒരു വെബ്സൈറ്റിൽ പൂർണ്ണമായിട്ടും ജോലിയുടെ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. H R at Ignosi dot co dot in ഇതാണ് മെയിൽ I D. ഈ മെയിൽ I ഡിയിലോട്ട് റെസ്യൂം അയക്കാവുന്നതാണ്. സോ ജോലിയെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ടെക്നോപാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.